ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ നടന്ന ഒരു സംഭവ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു 2001 കാലത്ത് നടന്ന സംഭവമാണ്, ഉള്ള കാര്യമാണ് ഈ ഞാൻ ഈ പറയുന്നത്. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു മുത്തി അമ്മുമ്മ എന്ന് പറഞ്ഞ ഒരു 90 വയസ്സുള്ള ഒരു അമ്മുമ്മ ഉണ്ടായിരുന്നു. എല്ലാവരും മുത്തി അമ്മുമ്മ എന്ന് വിളിക്കും, മുത്തി അമ്മുമ്മ. ആ മുത്തി അമ്മുമ്മ ജനലിന്റെ കമ്പിയിൽ പിടിച്ചിങ്ങനെ വെളിയിലോട്ട് നോക്കി നിൽക്കും റോഡിൽ. അപ്പോൾ ഞാൻ പിന്നെ കൊച്ചിനെ നേഴ്സറിയിലാക്കാനും ഒക്കെ അതുവഴി നടന്നു പോകുമ്പോൾ ഈ മുത്തി അമ്മുമ്മ ജനലിന്റെ കമ്പി പിടിച്ചിങ്ങനെ റോഡിലോട്ട് നോക്കി നിന്ന് ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. മുത്തി അമ്മൂമ്മയ്ക്ക് 90 വയസ്സിന് മേളിൽ പ്രായം വരും. പക്ഷേ പിന്നെ മുത്തി അമ്മൂമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ നടക്കാനോ അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കാനോ ആരോടും സംസാരിക്കുന്നതിനോ അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഈ കണ്ണിനും ചെവിക്കുമൊക്കെ ഈ പ്രായത്തിന്റേതായ ചെറിയ മങ്ങലൊക്കെ ഉണ്ടെങ്കിലും വേറെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാകും. നമ്മൾ ആരാണ് എവിടെ നിന്നാണെന്നൊക്കെ പറഞ്ഞാലെല്ലാം മനസ്സിലാവുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ മുത്തിയമ്മയുടെ കൂടെ മുത്തിയമ്മ ഉണ്ടായിരുന്നത് മുത്തിയമ്മയുടെ മകളാണ്. മുത്തിയമ്മയുടെ മകളെന്ന് പറഞ്ഞാൽ മുത്തിയമ്മയുടെ മകൾക്കും ഒരു 70 വയസ്സിന് മേൽ പ്രായം കാണും. കാരണം ഈ 90 വയസ്സ് കഴിഞ്ഞാൽ മുത്തിയമ്മയുടെ മകൾക്ക് എങ്ങനെ പോയാലും അന്നത്തെ കാലത്തൊരു 70 വയസ്സ് എങ്കിലും കാണും എന്ന് തോന്നുന്നു. മുത്തിയമ്മ മകളും സന്തോഷമായിട്ട് ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ മുത്തിയമ്മയുടെ മകൾ ജോലിക്കെല്ലാം പോവും, എല്ലാ കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ സന്തോഷമായിട്ട് അമ്മയെ കുളിപ്പിക്കും, അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കും, മരുന്ന് കൊടുക്കും, അമ്മയ്ക്കുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുത്ത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഈ മകളെ പൊന്നുപോലെ ഈ മുത്തിയമ്മ നോക്കി വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുത്തിയമ്മയുടെ പ്രായാധിക്യം കൊണ്ട് അങ്ങ് മരിച്ചുപോയി. മുത്തിയമ്മ അങ്ങ് മരിച്ചുപോയി. മുത്തിയമ്മ അങ്ങ് മരിച്ചു പോയപ്പോൾ പിന്നെ ആ വീട്ടിൽ പിന്നെ ഈ മകൾ മാത്രമായി. മകളും തല മുടിയൊക്കെ നരച്ച് വാർദ്ധക്യത്തിലെത്തി, വാർദ്ധക്യമാണ് അവർക്കും. അവർക്ക് ഒരു മകനുണ്ടായിരുന്നു. ആ മകന് രണ്ടാമക്കളും. മകനും ഈ പറഞ്ഞ പോലെ നല്ല പ്രായമുണ്ട്, ഒക്കെ പ്രായമുള്ളവരാണ്. മകന് രണ്ടാമക്കൾ. രണ്ടാമക്കളിൽ ഒരു മകൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഈ മുത്തിയമ്മയുടെ വീട്ടിൽ താമസിക്കാൻ വന്നു. മുത്തിയമ്മയുടെ മകളാണ് അവിടെ ഉള്ളത്. ആ മകളുടെ കൂടെ താമസിക്കാൻ വന്നു. എന്ന് വെച്ചാൽ ആ പയ്യന്റെ അപ്പന്റെ അമ്മയുടെ കൂടെ താമസിക്കാൻ വന്നു. അപ്പന്റെ അമ്മ, ആ പയ്യന്റെ അപ്പന്റെ അമ്മ. കല്യാണം കഴിച്ചപ്പോൾ നല്ലൊരു സുന്ദരി പെണ്ണയാണ്, കൊച്ചു പെണ്ണായിരുന്നു, നല്ലതായിരുന്നു. പക്ഷെ ആളുകളോടൊന്നും വലിയ അതായിട്ട് വിവരത്തോടെയൊന്നും അത്രത്തോളം ഒരു പക്വതയോടെ പെരുമാറാനൊന്നും അറിയത്തില്ലായിരുന്നു. അത് ഞങ്ങൾ അന്നേ ശ്രദ്ധിച്ചു. എങ്കിലും കുഴപ്പമില്ലായിരുന്നു. ആ പെൺകുട്ടി അവിടെ വന്ന് താമസിക്കുകയായിരുന്നു. ഇവരുടെ അവിടെ താമസിച്ചുകൊണ്ടിരുന്നു. ആദ്യം കുറച്ച് നാളൊക്കെ നല്ല സന്തോഷമായിട്ടൊക്കെ അങ്ങ് പോയി, വലിയ കുഴപ്പമൊന്നുമില്ല. ആ മുത്തിയമ്മയെക്കുറിച്ച്, അല്ല സോറി, ഈ മുത്തിയമ്മയുടെ മകളെക്കുറിച്ചും ഈ അമ്മൂമ്മയെക്കുറിച്ച് വലിയ പരാതിയൊന്നുമില്ല. മുത്തിയമ്മയല്ല, മുത്തിയമ്മയുടെ മകൾ, അമ്മയെക്കുറിച്ച് വലിയ പരാതിയൊന്നും ഈ കുട്ടി പറഞ്ഞൊന്നുമില്ല. വലിയ കുഴപ്പമൊന്നുമില്ല അങ്ങ് പോയി. പക്ഷെ കാലക്രമേണ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോൾ ഈ പെൺകുട്ടിക്ക് ഈ അമ്മൂമ്മ ഒരു ബാധ്യതയായിട്ട് തോന്നി. ഭർത്താവിന്റെ അപ്പന്റെ അമ്മയാണല്ലോ. ഓ, അമ്മായി അമ്മയും അമ്മായിയപ്പനും ഒന്നുമല്ല, ഭർത്താവിന്റെ അപ്പന്റെ അമ്മ എന്നുള്ള ഒരു ബാധ്യത, ഒരു ചിന്ത ഈ കുട്ടിക്ക് തോന്നി.
ഈ കുട്ടിയാണെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ ഇവരോട് ഒരു ബഹുമാനവും ഇല്ലാതെയൊക്കെയാണ് സംസാരിക്കുന്നത്. ഒരുമാതിരി പുല്ല് വില ആ അമ്മച്ചിയോട് സംസാരിക്കുമ്പോൾ. പക്ഷേ ഇത് ആ അമ്മുമ്മയ്ക്ക് അതല്ല, അമ്മച്ചിക്ക് അതെല്ലാം ഭയങ്കര വിഷമമായിരുന്നു. അവരുടെ ആ ഒരു സംസാരത്തിൽ നിന്നും നമ്മളടുത്തൊക്കെ പറയുന്നത് കേൾക്കുമ്പം തന്നെ ഒരു വിഷാദത്തിലാണ് അവരെപ്പോഴും അങ്ങനെ ഇരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊക്കെ അറിഞ്ഞ ഒരു കാര്യം? ഞാൻ ചോദിച്ചു, എന്ത് കാര്യം? അത് ഞാൻ ഇവരെ ഈ കിളവിയെ കൊണ്ട് കളയാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓരോ തമാശയ്ക്ക് പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞു വിചാരിച്ചു. അപ്പോൾ പിന്നീടാണ് ഞാൻ അറിയുന്നത്, വേറൊരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ ഒരു വൃദ്ധസദനത്തിൽ ഇവരെ ആക്കാൻ പോവുകയാണ്, അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്ത് കഴിഞ്ഞു, ഇവരെ നോക്കാനൊന്നും വയ്യ, ഇവരിവിടെ കിടന്നാൽ ശരിയാവില്ല, ഇവരെ വൃദ്ധസദനത്തിലാകുമ്പോൾ അവർക്ക് സമയത്ത് ഭക്ഷണം, അവിടെ നോക്കാൻ ആളുമൊക്കെ ഉണ്ട്, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ വൃദ്ധസദനത്തിലാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഏതായാലും അത് ഈ അമ്മൂമ്മ അറിഞ്ഞപ്പോൾ നല്ല വിഷമം തോന്നി കാണും. പക്ഷേ അതൊന്നും വെളിയിൽ കാണിച്ചില്ല. അവരങ്ങനെ വീർപ്പ് മുട്ടിയിരുന്നു. വൃദ്ധസദനത്തിലാക്കാനായിട്ട് വണ്ടിയെല്ലാം ഏർപ്പാടാക്കി നാളെ രാവിലെ ഇത്ര മണിക്ക് വണ്ടി വരുമെന്നൊക്കെ ആക്കി ഇരുന്നപ്പോൾ അന്ന് വെളുപ്പിനെ 3 മണിക്ക് ഈ അമ്മ അങ്ങ് മരിച്ചുപോയി. മരിച്ചെന്നുള്ള വാർത്തയാണ് ഞങ്ങൾ കേൾക്കുന്നത്. ഇന്ന ആൾ മരിച്ചുപോയി, അങ്ങനെ അവിടെ ആളൊക്കെ കൂടി നിൽക്കുന്നു, മരിച്ചു. പിന്നെ അടക്കം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പിന്നെ അതിൻ്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം ആ ക്രമമായിട്ടൊക്കെ തന്നെ നടന്നു, നല്ല രീതിയിലൊക്കെ നടന്നു പോയി. പക്ഷേ അവിടം കൊണ്ട് കാര്യം തീർന്നില്ല. പിന്നെയാണ് സംഭവങ്ങൾ. ഇവർ മരിച്ചു കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇവരുടെ വീടൊരു മണ്ണ് വീടായിരുന്നു. മണ്ണ് വെച്ച ചുവരും മേൽക്കൂര ഷീറ്റോ ഓലയോ എന്തൊക്കെയായിരുന്നു, ബലമുള്ള വീടല്ലായിരുന്നു. പണ്ട് ഈ മുത്തിയമ്മയും ഇവരൊക്കെ ചെറിയ രീതിയിലൊക്കെ താമസിച്ചല്ലേ, അന്നത്തെ പോലെ കോൺക്രീറ്റ് വീടുകളൊന്നും അന്നും ഇല്ലല്ലോ. അപ്പോൾ ആ വീട് തന്നെ ഈ അമ്മയും, മുത്തിയമ്മ വെച്ച വീടായിരിക്കും, ആ വീട് തന്നെ ഈ അമ്മയും ഇതിൻ്റെ ഇങ്ങനെ താമസിച്ചു വരികയായിരുന്നു. ആ വീട് ഒരു വലിയ പെരുമഴയത്ത് അതിൻ്റെ ഒരു ചുവരങ്ങ് ഇടിഞ്ഞു പോയി. ചുവരിടിഞ്ഞ് ആ വീട് അങ്ങ് പ്രശ്നമായി. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഏതാണ്ട് ഒരു ചെറിയ പെൺകുട്ടിയല്ല, നിന്ന് ഇവരെ ഹെൽപ്പ് ചെയ്യുന്നു. സാധനങ്ങളൊക്കെ വെളിയിൽ പറക്കൊണ്ട് വെക്കാനും മേശയും അലമാരയെല്ലാം പിടിച്ച് വെളിയിൽ വെക്കുന്നു, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. പിന്നെ അവളങ്ങ് ഏറ്റെടുത്ത ആ കാര്യങ്ങൾ, അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ അങ്ങ് ഏറ്റെടുത്ത പോലെ. ശരിക്കും നോക്കിയപ്പോഴാണെങ്കിൽ മനസ്സിലായത് ആ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇത് പറയുമ്പോൾ ഇനി അവർക്ക് മനസ്സിലാവും, ഞാൻ കുസ്തിക്ക് വരുമെന്ന് അറിഞ്ഞൂടാ എൻ്റെ അടുത്ത്. എന്തായാലും നടന്ന കഥയാണിത്, നടന്ന സംഭവമാണിത്. അപ്പം ഈ പെണ്ണിൻ്റെ ഭർത്താവ് ഒരു ഓട്ടോറിക്ഷക്കാരനാണ്. അപ്പോൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ഒരു പെണ്ണാണിത്. ഇനി കൂടുതലൊന്നും ഞാനീ പറയുന്നില്ല. ഏതായാലും ഈ പുള്ളിക്കാരി വന്നങ്ങ് ഏറ്റെടുത്ത്. ഈ പുള്ളിക്കാരിയാണെല്ലാം ആ പറഞ്ഞതിനിടയ്ക്ക് ഈ മണ്ണ് വീടങ്ങ് മാറിയിട്ട് വീട് ചെറിയ രീതിയിലാണെങ്കിലും വാർത്ത വീട് വെച്ച് പെയിൻറ്റ് ചെയ്തു ഭംഗിയാക്കി. പഴയ വീടിൻ്റെ സ്ഥാനത്ത് പുതിയ വീടായി, മതിൽ കെട്ടി ഗേറ്റ് വെച്ച് എല്ലാം ചെയ്തു. അവൾക്ക് സന്തോഷം, മറ്റേ പെൺകുട്ടിക്ക് സന്തോഷം. ആരുടെ ചിലവിലാണെങ്കിലും വീടായല്ലോ, നല്ല വീടായല്ലോ പഴയതിനേക്കാളും എന്ന്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇത്തിരി അത്യാഗ്രഹമുണ്ട്, ഇത് വെറുതെ കിട്ടുന്നതൊക്കെ നല്ലതാണ്, ചുമ്മാ കിട്ടുന്നത് നല്ലതാണെന്ന് വിചാരിച്ചു.
പക്ഷേ പിന്നെ പിന്നെ വീട് വെച്ച് കൊടുത്ത് അവളെല്ലാ കാര്യങ്ങളും അവളെ നിയന്ത്രണത്തിലങ്ങായി. എല്ലാം അവളറിയാതെ അവിടെ ഒരു കാര്യവും നടക്കൂല. എന്ത് കാര്യമുണ്ടെങ്കിലും അവൾ ഓടി വരും അവളുടെ നിയന്ത്രണത്തിൽ. അവളുടെ ഭർത്താവും, അതായത് ഈ പെണ്ണിൻ്റെ ഭർത്താവും ഏകദേശം അവളുടെ നിയന്ത്രണത്തിലങ്ങായി. ഫുള്ള് അവളുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞപ്പോൾ കൈവിട്ട് പോയെന്ന് ഇവക്കും തോന്നി, ഇനി രക്ഷയില്ല. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം പിന്നെ സങ്കടപ്പെട്ടും വിഷമിച്ചും ഇങ്ങനെ തള്ളി നീക്കി ഇപ്പം ജീവിതം ആകെപ്പാടെ കോഞ്ഞാട്ടയായി എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ ഞങ്ങളുടെ നാട്ടിൻപുറത്തെ ഭാഷയിലാണ് ഈ കോഞ്ഞാട്ട എന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ കഷ്ടമാണ് ഇപ്പം അതിൻ്റെ ജീവിതം തൊലഞ്ഞു കിട്ടി, അതിൻ്റെ ജീവിതം തൊലഞ്ഞു കിട്ടി. അപ്പം ഇതിൽ നിന്ന് നമുക്കൊരു പാഠം പഠിക്കാനുള്ളത്, നമ്മൾ കാരണം അകാരണമായിട്ട് പ്രത്യേകിച്ച് പ്രായം ചെന്ന ആലംബഹീനരായിട്ടുള്ള ആൾക്കാർ കരയാൻ പാടില്ല, കണ്ണീരൊഴുക്കാൻ പാടില്ല. ആ കണ്ണീർ കുടുംബം ചുട്ട് ചാമ്പലാക്കാനുള്ള ഒരു കഴിവ് ആ കണ്ണീരിനുണ്ട്. അതാണ് അവിടെ സംഭവിച്ചത്. ഒരിക്കലും നമ്മുടെ മാതാപിതാക്കളെ ആയാലും ബന്ധത്തിലുള്ള ആൾക്കാർ പ്രായം ചെന്നവർ നമ്മുടെ കൂടെ ഉണ്ടോ, മരിക്കുവോളം അവരെ നോക്കുക. ഉള്ളത് കൊടുത്താൽ മതി, ബിരിയാണിയൊന്നും വാങ്ങിച്ചു കൊടുക്കാനൊന്നുമല്ല പറയുന്നത്. നമ്മുടെ ഉള്ള പയറും കഞ്ഞിയും ഉപ്പും കഞ്ഞിയും ആണെങ്കിലും സ്നേഹത്തോടെ കൊടുത്ത് സ്നേഹത്തോടെ നമ്മുടെ കൂടെ നിർത്തി നോക്കുക. നമ്മളെ മക്കളെ അങ്ങനെ പഠിപ്പിക്കണം. ചെറുതിലെ ഒരു 12 വയസ്സിനകം കുട്ടികളെ ഇത് പറഞ്ഞ് പഠിപ്പിക്കണം. പ്രായം ചെന്നവരെ നോക്കുന്ന കാര്യമൊക്കെ എല്ലാ കാര്യങ്ങളും ഒരു 12 വയസ്സിനകം പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ മനസ്സിൽ നിന്ന് പോയേ ഇല്ല, അത് മനസ്സിൽ തന്നെ ഇരിക്കും. ബാലൻ നടക്കേണ്ട വഴിയെ തന്നെ അഭ്യസിക്കുക, വൃദ്ധനായാലും അത് അതിൽ നിന്ന് വിട്ടുമാറുകയില്ല. ബൈബിൾ വചനമാണ്, ബൈബിളിൽ എഴുതപ്പെട്ട വചനമാണ്. അത് വെറുതെ ഒന്നുമല്ല, അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നത് സത്യമാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും, വൃദ്ധരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അംഗീകരിക്കാനും അവരെ ഹെൽപ്പ് ചെയ്യാനും കൂടെ നിർത്താനും എല്ലാം ഉള്ള മനസ്സ് എല്ലാവരും കാണിക്കുക. ഇതെല്ലാവർക്കും ഒരു അനുഭവമാണ്. എനിക്ക് നേരിട്ട് ഉണ്ടായ കണ്ട ഒരു അനുഭവമാണ്. ഇപ്പം ഏതായാലും ഇങ്ങനെയൊക്കെയായി. നമുക്കിനി പുതിയൊരു ഇത്ര ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഇത്ര പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.